ഗായ്സ്, വീഡിയോ നോക്കിയേ. ക്യാനിന്റെ സൈഡിലെ പെയിന്റ് ഒക്കെ ഓരോ പേപ്പർ വെച്ച് ഉരച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ദാ ഒരു വെള്ളത്തിലിട്ട് വെക്കുന്നു. എടുത്ത് നോക്കിയപ്പോൾ പ്ലാസ്റ്റിക് കവർ പോലെ ഇരിക്കുന്നു. ഇതൊക്കെ ശരിക്കും നടക്കും? സംഭവം കൊള്ളാലേ, നമുക്ക് ചെയ്ത് നോക്കാം. ഗായ്സ്, അപ്പൊ നമ്മൾ അവിടെ അടുത്തുള്ള ഒരു കോള ക്യാനാണ്. അപ്പൊ നിങ്ങളുടെ ഫേവറേറ്റ് ഡ്രിങ്ക് ഏതാണെന്ന് താഴെ കമന്റ് ചെയ്തോളട്ടാ. ഗായ്സ്, ഇനി നമ്മുടെ ഈ ക്യാനിന്റെ ഈ പുറത്തത്തെ ഈ ഭാഗം നമുക്കിതാ ഒര പേപ്പർ വെച്ച് നല്ല പോലെ ഉരച്ച് കളയാം. ഗായ്സ്, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളട്ടാ. ഗായ്സ്, അപ്പോൾ നമ്മുടെ ക്യാൻ ദാ ഉരച്ച് സെറ്റ് ആയിട്ടുണ്ട് കണ്ടാ. ഗായ്സ്, ഇനി ക്യാൻ മുക്കി വയ്ക്കാനായിട്ട് നമ്മൾ ഒരു ജഗ്ഗ് നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിതാ ഈ ഡ്രെയിൻ ക്ലീനർ മൊത്തം അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഗായ്സ്, അപ്പോൾ നമ്മളിതാ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ട, റിയാക്ഷനൊക്കെ നടക്കുന്നുണ്ട്. നമുക്കിനി ഈ ക്യാൻ ഇതിലോട്ട് മുക്കി വയ്ക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ കമ്പി എടുത്തിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. എന്തോ റിയാക്ഷൻ നടക്കുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമ്മളിതാ മുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ, പുകയൊക്കെ വരുന്നുണ്ട്, ഒരുപാട് റിയാക്ഷനൊക്കെ നടക്കുന്നുണ്ട്. ഈ പുക നമുക്ക് ശ്വസിക്കുമ്പോൾ ഒരു ചുമ പോലെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഐറ്റം എന്താ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറോളായിട്ടുണ്ട് നമ്മൾ ഇത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിനി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓ my God guys, നോക്ക്, സീൻ ഐറ്റം. ഗായ്സ്, ഈ ഒരു സാധനം വർക്കിംഗ് ആവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നോക്കി, കറക്റ്റ് പ്ലാസ്റ്റിക് തന്നെ ഉള്ളിൽ. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ മെറ്റലാണെങ്കിലും സംഗതി ഉള്ളിൽ പ്ലാസ്റ്റിക് ആണ്. അപ്പൊ എന്തായാലും വീഡിയോ അറിയില്ല.